എല്ലാവർക്കും ചിത്തിര ദിനത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്ക് വീഡിയോ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് വരുന്നത്. ഒന്നുമല്ല, കുറച്ച് കള്ളമടിയൊക്കെ പിടിച്ച് വെച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ വീഡിയോ ഡെയിലി പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വാക്ക് പാലിക്കണ്ടേ അല്ലേ. അമ്മുട്ടി ഇതാ കാലത്ത് തന്നെ നമ്മുടെ കളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചാണകമൊക്കെ നമ്മൾ തുളസിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ അമ്മാമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചാണകമൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയരുത്, അതൊക്കെ തുളസിക്ക് ഇട്ട് കൊടുത്തോളൂ എന്ന്. വല്യമ്മ വരച്ച് തന്ന ആദ്യത്തെ കളത്തിൻ്റെ ആ ഒരു പാതയാണ് കേട്ടോ നമ്മളിപ്പോൾ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിള്ളേർക്ക് ആ ഒരു റൗണ്ടിൽ തന്നെ കറക്റ്റായിട്ട് കളയിടാൻ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പം മൂലക്കളൊക്കെ വരുമ്പോഴേക്കും ഞാൻ ഓക്കെ ആവും. അപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാം, അതായത് നാളെ തൊട്ട് എനിക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ആ മുട്ടിയുടെ മുഖം ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രത്തോളം താല്പര്യത്തോട് കൂടിയിട്ടാണ് ആ ചാണകം തൊട്ടിട്ടുള്ളത് എന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഇപ്പം രണ്ടാൾക്കും നന്നായിട്ട് അറിയാം കേട്ടോ. ഇപ്പോൾ ഒരു കൺഫ്യൂഷനൊന്നും ഇല്ലാണ്ട് ഇപ്പം നമ്മൾ അത്തം തുടങ്ങിയിട്ട് നാല് ദിവസമായിട്ടോ, അതായത് നമ്മുടെ പൂക്കളിടാൻ തുടങ്ങിയിട്ട് നാല് ദിവസമായിട്ടുണ്ട്. വീഡിയോ വന്നിട്ടുള്ളത് ഇപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ആണെന്ന് മാത്രം. പായുമ്പോൾ വിളക്ക് വെക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്. പായ് ഇത് കഴിഞ്ഞാൽ വിളക്കൊക്കെ വെക്കൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പായും വരും. പായിനങ്ങനെ വലിയ അറപ്പും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതാണ് അവിടെ ഇരുന്നിട്ട് എന്തോ ഒരു ഇളിബിയായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് മൂപ്പരാൾ എന്തൊക്കെയോ ചിരിക്കുകയോ പറയുക എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും പായുമ്പോൾ വന്നിട്ട് ചേച്ചി മാറുന്ന ഞാൻ ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരാളുടെ വക ദാ മെഴുകാൻ വേണ്ടി വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. രശ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ലോങ് വീഡിയോ എന്തായാലും വരും, ഓണത്തിൻ്റെ കറികളൊക്കെ ഉണ്ടാക്കണതിൻ്റെ വീഡിയോസൊക്കെ വരും കേട്ടോ. ഞാനത് എന്തായാലും ഇടും. ഇനി ഇരുപത് ഇരുപത്തഞ്ച് തരം എന്ന് ഞാൻ പറഞ്ഞത് ഇരുപത്തഞ്ച് തരം കറികളല്ല കേട്ടോ. അതായത് നമ്മുടെ ഉപ്പേരി, അതുപോലെ തന്നെ പായസം, പപ്പടം, ഇതെല്ലാം കൂടിയിട്ട് പഴം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇരുപത്തഞ്ച് തരം എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഇരുപത്തഞ്ച് തരം കറികൾ ഉണ്ടാക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. എന്തായാലും ഏകദേശം അതിനോട് അടുക്കണ രീതിയിൽ തന്നെ നമ്മൾ സദ്യ ഒരുക്കും കേട്ടോ.
ഇഞ്ചമ്പുളി ഉണ്ടാക്കിയത് വെട്ടി അടിക്കണം കേട്ടാ. ഞാൻ പാത്രത്തിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ഇതാ ചേച്ചി അനിയത്തിയും കൂടിയിട്ട് ചട്ടി വടിച്ച്.
അറിയത്തില്ല അറിയത്തില്ല.
ഇല്ലേ അനിയത്തി തിന്നില്ല? സത്യം പറഞ്ഞു കൊടുക്ക്. അനിയത്തിക്ക് സാധാരണ ഇഞ്ചമ്പുളി ഇഷ്ടമില്ലാത്തതാണ് കേട്ടോ. പക്ഷെ അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇഞ്ചമ്പുളി.
ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എരിവും മുളകും പുളിയും എല്ലാം.
അപ്പം അതിനിപ്പോൾ കാണുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ പോലെയുണ്ട് മുടി കിടക്കണത് കണ്ടിട്ട്.
എന്താ എനിക്ക് തോന്നി.
ഇഞ്ചിപ്പുളിയൊക്കെ ഇപ്പം നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓണത്തിന് എടുത്താൽ മതി, അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിയൂട്ടാ. ഇനിയിപ്പോൾ ഓണത്തിന് അല്ലെങ്കിൽ ഞാൻ വേറെ ഉണ്ടാക്കാൻ നിൽക്കേണ്ടി വരും. ചേച്ചിക്കുള്ളത് ചേച്ചിക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ എന്തുണ്ടാക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പല കറികളും അവിടെ നിന്നും വരും ഇങ്ങോട്ട്. കാർത്തിക് ഭവനിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഓർഡർ ചെയ്താൽ ഇവർ രണ്ടാളും കൂടെ പോയി വാങ്ങിയിട്ട് വന്നതാണ്. കാലത്ത് പായിന് മസാല ദോശ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഓളിയും വിളിയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ.
ഇത്ര ഇത്ര ഡിസൈനില്.
ഇത് നല്ലനാട്ടാ.
ആ, അതന്നെയാണ് പറഞ്ഞേ.
അയ്യോ
അതിന്റെ തല
അതായത് അങ്ങടെ പോണല്ലേ അത് അതിന്റെ തല കാണുന്നു.
ഇത് മൂർഖനല്ലേ? ഇങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങടല്ലാതെ അങ്ങോട്ട് പോയി കണ്ടിട്ട് നമ്മടെ പറമ്പിക്ക് പോയാ.
ഏത്? ഇങ്ങോട്ട് വിട്, ഇവിടെ നാട്ട്. ആ,
അത് സൂപ്പറായിട്ട് വന്നപ്പോ ഇവിടെ കൂടെ ഒന്ന് കളപ്പിച്ചാൽ മതിയായിരുന്നു അല്ലേ?
എന്താ പോവാത്തല്ലേ?
ഞാൻ അപ്പുറത്തേക്ക് നമ്മുടെ പറമ്പ്.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് നോക്കിയത് അങ്ങനെ കാണണ്ടായപ്പോ.
ഇപ്പൊ എവിടേക്കാ പോയേ? പോയത് അങ്ങോട്ട് വരുന്നുണ്ടോ നോക്കി ചേച്ചി, ഇവിടെ കാണാനില്ല.
സുബിര് പോയാ? സുബിരിനെ കൊണ്ട് ഈ അവിടെ
സുബ്രേട്ടൻ പോയി കഴിഞ്ഞു, പണി കഴിഞ്ഞു പോയ ആള് കാ വൃത്തിയാക്കിപ്പിക്കായിരുന്നു.
ഈ ഏരിയയും കൂടെ. ആ, ഞാൻ അവിടം വരെ.
ആ ഇതിപ്പോ എങ്ങടെ പോയല്ലേ?
ഉം.
വഴിക്ക് കണ്ടതാ.
എന്തുട്ട് പാമ്പിനെയാ? പിന്നെ മാജിക് ഫ്രൂട്ട് നമ്മുടെ.
അതൊരെണ്ണായിട്ടുണ്ടായില്ല, ഞാൻ പിന്നെ നോക്കി.
പക്ഷെ പൂ നന്നായി പൂക്കളിട്ടുണ്ടായിരുന്നു.
ആണോ?
ഇതാണ് കേട്ടോ magic fruit. Magic fruit magic fruit എന്താണെന്ന് അറിയാത്തവർക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും ടീ.
ഞാൻ കുറച്ച് പുളി കിട്ടും. എന്ത് പുളിയുള്ള സാധനങ്ങൾ തിന്നിട്ടുണ്ടെങ്കിൽ മധുരം.
ഇങ്ങനെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ മനസ്സിലാവാ, സ്ലോവിൽ പറ.
എന്തോ പുളിയുണ്ടെങ്കിലില്ല.
അതായത് പുളിയുള്ള സാധനം കഴിച്ചാലും എരിവുള്ള സാധനം കഴിച്ചാൽ എരിവ് വല്ലാണ്ട് എരിവ് പറ്റില്ല, ഒരു മീഡിയം എരിവൊക്കെ എന്നാ വെച്ചാൽ സഹിക്കാൻ പറ്റും തോന്നണു.
എരിവിന്റെ കാര്യം അറിഞ്ഞൂടാ. ശരിയോ?
അത് ഓരോരുത്തർ മേലൊന്നും നിൽക്കില്ല കേട്ടാ, കുറച്ചധികം കഴിക്കണം. അപ്പം അങ്ങനെ എന്നാ വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ നല്ല മധുരത്തിൽ കിട്ടും. പുളിയൊക്കെ മധുരമായിട്ട് മാറും. നല്ല വായിൽ വെക്കാൻ പറ്റാത്ത ഇരുമ്പാമ്പുളിയൊക്കെ ഉണ്ടല്ലോ, ഇരുമ്പാമ്പുളിയൊക്കെ നമുക്ക് നല്ല മധുരത്തിൽ ആസ്വദിച്ച് കഴിക്കാം മാജിക് ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ.
എന്നാ ഞാൻ ഞാൻ പുളി എടുത്തിട്ട് വരാം. കളിക്കുക.
അപ്പോൾ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പോന്നു കേട്ടോ ഞങ്ങൾ. ഗണേശ ചതുർത്ഥിയാണ് ഇന്ന്. നമ്മുടെ ഗണേശൻ്റെ അമ്പലത്തിലേക്ക് വന്നതാണ്. ഗണേശമംഗലത്തുള്ള ഗണേശൻ്റെ അമ്പലത്തേക്ക് വന്നതാണ് കേട്ടോ. ഇന്നിവിടെ പ്രസാദ ഊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഗണേശ ചതുർത്ഥി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗണേശ ചതുർത്ഥി കാണുന്നത്. നമ്മുടെ വേദിക കുട്ടിയാണ് കേട്ടോ അത്. മൂപ്പരാൾ വിളമ്പാനായിട്ട് നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ് കേട്ടോ.
ആ ഇന്നെന്തിട്ടായിരുന്നു വെച്ചേ?
മസാല ദോശ
ആ
അമ്മ ഉച്ചയ്ക്ക് ഇതായത്.
ആ മുങ്ങിട്ട് നോക്കിയ ബോട്ട്
ഉം.
പഠിച്ചതാട്ടാ.
അവര് വൈറ്റ് ചുരിദാർ ഓറഞ്ച് ഷാൾ വരാൻ പറഞ്ഞു.
ആര് അവർക്ക് വേറെ പണിയില്ലല്ലോ.
എല്ലാവരും അതാണ്.
അതാണ് ഞാൻ കറുത്ത ചുരിദാറും റെഡ് ഷോളിട്ട് വന്നല്ലേ. അപ്പം ഞാനും പ്രിയയും പിള്ളേരും കൂടിയിട്ട് നമ്മുടെ ഏത്തായി ബീച്ചിലേക്ക് വന്നതാണ് കേട്ടോ. ഏത്തായി ബീച്ചിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. സാധാരണ ഇവിടെ എല്ലാവരും വരണ, അതായത് കടലിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോഴായി പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത്രയും വൃത്തികേടാവാൻ കാരണം എന്താ വെച്ചാൽ അന്ന് ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ ആ ഒരു സമയത്ത് നല്ല മഴയല്ലായിരുന്നത്. അപ്പോൾ കടലിലുള്ള വേസ്റ്റുകളൊക്കെ പുറത്തേക്ക് വന്നതാണ് കേട്ടോ. ഇത് കുറേ വേസ്റ്റുകളുണ്ട് അല്ലേ. ഞാൻ പറഞ്ഞു കേട്ടോ, നമ്മുടെ ഗണേശ ചതുർത്ഥി കൊണ്ടുവരുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് വൃത്തിയാക്കിക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതാക്കിയിട്ട് കാര്യമില്ല, കാരണം കാലത്ത് വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അടുത്ത തിരിയാകുമ്പോൾ അത് വീണ്ടും കയറി ഇവിടെ വന്ന് അടിയണത്ര. അപ്പോൾ പിന്നെ വൃത്തിയാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇത് നമ്മളവിടെ ഇരുന്നപ്പോൾ ഒരു നായ്ക്കുട്ടി വന്നതാണ് കേട്ടോ. ഹസ്കി ഹസ്കി എന്നാണ് ഇതിൻ്റെ ബ്രീഡിൻ്റെ പേര്. നല്ല എന്തോ സൂസിന്നോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ നായ്ക്കുട്ടിയുടെ പേര്. മറ്റേത് ബ്രീഡ് ഹസ്കി അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മുടെ കുറുക്കൻ്റെ പോലെയാണ് കേട്ടോ ഈ നായ്ക്കുട്ടി. നല്ല ഭംഗിയായിരുന്നു കാരണം കാണാൻ വേണ്ടിയിട്ട്. അമ്മൂട്ടി പറയണ ഭയങ്കര ഫ്ലഫി പോലെ ഇരിക്കുന്നുണ്ട് അമ്മ, എന്ത് രസമാണ് കാണാന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അമ്മ അത് ഞണ്ടാടി, അതിൻ്റെ ഉള്ളിൽ ഞണ്ടാണ്.
അത് ചാടില്ല. അതന്നെ ഞാനും പറഞ്ഞേ.
ഞണ്ട് വിഴുങ്ങി അതിനെ,
ആ ഞണ്ടിനെ അത് വിഴുങ്ങി.
അല്ല ഇതിൽ അല്ല ഈ ശല്യത്തിന്റെ ജീവനുണ്ടോ?
ഷെല്ലിന് ജീവനുണ്ട് പിന്നെ.
ഏ
അതുകൊണ്ടാണല്ലോ അതിനെ വിഴുങ്ങണത്.
നോക്കി നോക്ക്, നല്ല ഭംഗിയില്ലേ?
ആ ഏ അത് പുറത്തേക്ക് വരണേ.
പുറത്ത് കേട്ടത്
ഞാൻ പുറത്തേക്ക് വരാൻ പറ്റണില്ല, എന്നെ അവിടെ പിടിച്ചു കൊടുക്കണ്.
നീ രക്ഷിക്കതിനെ.
കടല് നന്നായി വൈഡുണ്ടമ്മ.
അത് ഉള്ളി കയറി പോയി.
ഇങ്ങോട്ട് വാടാൻ വന്നോട്ടെ.
ഏ കുത്തല്ലേ അങ്ങനെ ചത്തൂല്ലേ. അത് ഉള്ളി കയറി പോയി. അത് ഞാൻ അതല്ലടി, ഇത് ഷെല്ല് തന്നെയാണ് അത്. അത് ഉള്ളി കയറി പോയി ഇപ്പോ.
എന്നോട്
അത് ഷെല്ല് തന്നെയാന്ന് തോന്നുന്നുണ്ട്, ഞണ്ടല്ല തോന്നുന്നുണ്ട്
അതെ.
അല്ലേ?
ആ
ഷെല്ലല്ലേ അത്?
അല്ല ഞാൻ ഇതിന്റെ കൈ പുറത്തേക്ക് വന്നു.
അപ്പൊ ഷെല്ലിന് ഞണ്ടിന്റെ കയ്യല്ല ഷെല്ലിന്റെ കയ്യാണത്.
ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട് കണ്ടാ. കുത്തണം എന്നാലേ കിട്ടുള്ളൂ. വേണ്ടിട്ടാണ്.
എടി അത് ജീവനുള്ളത് അടിവിറ്റങ്ങളൊക്കെ. ഞാനിത് എവിടെ കാണിക്കണ? ക്യാമറ എവിടെ? ശരിതാണ്, ക്യാമറ ഫോക്കസ് ആവണില്ല.
ദേ പുറത്തേക്ക് വരണം, ദേ പുറത്തേക്ക് വരണം.
വേണ്ട, അത് ഞണ്ടല്ല, അത്
ഉം ശരി.
ഷെല്ല് തന്നെയാണ്. വേണ്ട ബായു, അത് യാതൊരു വേഗലി പിടിച്ച കുട്ടി
നമ്മളൊക്കെ ഇത് ഈ ജന്മങ്ങളെ കഴിഞ്ഞിട്ടാ മനുഷ്യജന്മം കിട്ടണത് കേട്ടോ.
ആണാ. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മള്.
ഏഴ് ജന്മത്തിലാ മനുഷ്യൻ മനുഷ്യനാവുള്ളൂ.
അപ്പൊ ഇവരടുത്ത ജന്മത്തിൽ മനുഷ്യനാവൂലേ?
ഇത് ഞാൻ കൊല്ലില്ല.
അതല്ലേ പുഴുവായും പട്ടിയായൊക്കെ
വേണ്ടടി, തൊടണ്ടടി എന്നെ.
ഇത്
ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഷെല്ല് എന്ന് പറയുന്ന സാധനം. ആ അതെ പുറത്തേക്ക് വരണോക്കി.
ഇതിന്റെ ഉള്ളിൽ ഒരെണ്ണം, ഇതിന്റെ ഉള്ളിൽ ഒരെണ്ണുണ്ട്. ആന്റി ചവിട്ടണ്ടാ എന്റെ വേണ്ടി പോട്ട്.
അയ്യോ
Shell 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 guys shell. ഇത് തൊക്കു കുഴിച്ചു പോണ്. ആ പോയി അതിന്റെ തല ഉള്ളിക്കിട്ട്.
പുറത്തേക്ക് വരുന്നു. കണ്ട ശരിക്ക് എട്ടുകാലിയുടെ പോലെയുണ്ട്.
അപ്പോൾ ശാന്തി വന്നിട്ടുണ്ട്, നമ്മുടെ തിരുമംഗലം അമ്പലത്തിലെ ശാന്തിയാണ് കേട്ടോ അത്. അപ്പോൾ പിള്ളേർ അവിടെ ഒരു ചെറിയൊരു വീടുണ്ട്, ഇത് വീടായിരുന്നു കേട്ടോ. ആ വീടിങ്ങനെ മൂടി പോയിട്ട് ഇങ്ങനെ പകുതിയായി, നമ്മുടെ ഒരു ഹൈറ്റിനേ ഉള്ളൂ, നമ്മുടെ ഹൈറ്റിനെക്കാട്ടും താഴെയാണ് കേട്ടോ ഈ വീട് ശരിക്കും നിൽക്കണത്. പിള്ളേരപ്പം അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടുണ്ട്, ശരിക്കും കാണാമല്ലോ എന്ന് വിചാരിച്ചു. നിറയെ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ എന്താ പറയുക, പഞ്ചായത്തുകാർ മുൻകൈ എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ബീച്ച് ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ ചാവക്കാട് ബീച്ച് എങ്ങനെയാണോ അതേപോലെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ വഴിയാണെങ്കിലും ഭയങ്കര പ്രശ്നമാണ്. അതല്ലാണ്ട് ഈ പറയണ പോലെ കണ്ടില്ലേ വൃത്തികേടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതൊക്കെ ചാവക്കാട് ബീച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രയും ഭംഗിയാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കിയിട്ട് അവരത് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാർക്ക് അല്ലാണ്ട് വിനോദസഞ്ചാരികൾക്ക് വരാൻ പറ്റുന്ന ശരിക്കുള്ളൊരു ഏരിയ പോലെയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഗണേശൻ്റെ വിഗ്രഹവും കൊണ്ടിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഗണേശ ചതുർത്ഥി ഇപ്പോഴാണെന്ന് തോന്നുന്നു ഇത്തിരി കൂടെ പ്രചാരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കഴിഞ്ഞ വർഷമൊന്നും എനിക്ക് കാണാനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം പ്രിയം കൂടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണാൻ പോയത്. അല്ലെങ്കിൽ ഞാൻ കാണാൻ പോവില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഈ ഒരു സംഭവം ഇങ്ങനെ നേരിട്ട് കാണാമെന്ന്. നമ്മൾ സാധാരണ ഹിന്ദിക്കാരൊക്കെ ചെയ്യുന്നതല്ലേ അല്ലേ കണ്ടിട്ടുള്ളൂ. പിള്ളേരാണെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ പിള്ളേരുടെ അടുത്ത് ഇത് കഴിഞ്ഞിട്ട് പോരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, കണ്ട അമ്മ നിങ്ങൾ എന്തൊക്കെ സംഭവങ്ങളല്ലേ കൊണ്ടുപോയി കാണിച്ചു തരുന്നത്. അമ്മയുടെ ചെറുപ്പത്തിലൊന്നും അമ്മ ഇതൊന്നും കണ്ടിട്ടും കൂടിയില്ലേ, ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു അനുഭവം മാത്രമല്ലേ നമുക്കുള്ളൂ അല്ലേ. പക്ഷെ ഇതൊക്കെ നമ്മുടെ കണ്ണിൽ നേരിട്ട് കാണുമെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഗണേശൻ അങ്ങനെ എടുത്തു കൊണ്ട് വരുന്നത് ശരിക്കും നമ്മളെ നോക്കി നിൽക്കാന്നാ തോന്നുള്ളൂ. ഞാനും പ്രിയും കൂടെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു വിഗ്രഹം ഉണ്ടല്ലോ, ഒരാളിൻ്റെ അത്രയ്ക്ക് ഹൈറ്റുള്ളൊരു വിഗ്രഹമാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഗണേശനെ അവിടെ വെച്ചിട്ട് പൂജിക്കുന്ന സമയത്ത് ആള് നമ്മളെ നോക്കാന്നാ തോന്നുള്ളൂ, നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കണു, അങ്ങനെ ഒരു ഫീലാണ് കേട്ടോ. കാരണം ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു, ഭയങ്കര ഐശ്വര്യമായിരുന്നു. പിന്നെ ഞാൻ പറയായിരുന്നേ ഇത്രയും നല്ല വിഗ്രഹം എങ്ങനെയാ കടലിൽ കൊണ്ടുപോയി ഒഴുക്കാൻ തോന്നണത് എന്ന്. കാരണം എന്തൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പ്രിയ പറഞ്ഞത് ഹിന്ദു ഐക്യവേദിയുടെ വകയാണ് ഈ ഒരു സംഭവം നടത്തുന്നത് എന്നാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് വലിയ വിവരവും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യത്തിന് ജനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പനയംകുളങ്ങര അമ്പലത്തിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകുന്നേരം ഒരു ആറു മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഇരുട്ടാവണ സമയമായിട്ടുണ്ട്.
ഇരുട്ടതിന് ശേഷമാണ് ശരിക്കും അത് ഒഴുക്കിയത്. പ്രിയ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പ്രിയ എനിക്ക് പ്രിയക്ക് എനിക്കും പ്രിയക്ക് എന്നൊക്കെ എന്തൊക്കെ ഞാൻ പറയണേ അല്ലേ. പ്രിയക്ക് ഭയങ്കര പാണ്ഡിത്യം കൂടുതലാണ് കേട്ടോ. ഇങ്ങനെ ദൈവികമായ കാര്യങ്ങളിലൊക്കെ ഭയങ്കര പാണ്ഡിത്യം മൂപ്പരാൾക്ക്. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു സൂര്യാസ്തമയത്തിന് മുന്നേ ശരിക്കും ഒഴുക്കേണ്ടതാണെന്ന്. പക്ഷേ നമ്മൾ സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നിങ്ങളുടെ എത്താനുള്ള ഒരു ലേറ്റ് ഉണ്ട്. നമ്മുടെ ഹൈവേയുടെ പണി കഴി നടക്കണോണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് പനയംകുളങ്ങരങ്ങന്ന് ഏത്തയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇരുട്ടായി, ഫുൾ ഇരുട്ടായി.
അവിടെ ഉണ്ട്, അവിടെ
അവിടെ ക്ലിയർ ഉണ്ടല്ലോ.
ആ ചിലത് അപ്പുറത്ത് അതിലുണ്ട്.
എടീ, ഞാൻ ചന്ദ്രനെ കണ്ടു.
ഏ അതിനിപ്പോ എന്താ,
ചന്ദ്രനെ കാണാൻ പാടില്ല,
ചന്ദ്രൻ ആകാശത്തന്നെ പിന്നെ മനുഷ്യന്മാർ കാണൂലേ നല്ല കൊത്ത്.
ചീത്ത പേരുണ്ടാവും.
ഏ ഇപ്പൊ ഇതിനും കൂടുതൽ എന്ത് ചീത്തപ്പേരിനി,
ഏ എന്ത്
ഇതിനും കൂടുതൽ ഇനി എന്ത് ചീത്തപ്പേരുന്ന്?
എന്ത് ചീത്ത പേര്?
എവിടെ ചന്ദ്രൻ?
ദേ, ദേഷ്യം നേരെ നോക്കണ, എന്നെ നോക്കണുണ്ടോ?
പിന്നെ
നീയും കണ്ടില്ലേ?
അതുകൊണ്ട് ഇതാക്കണു. അതൊന്നുമില്ല എൻ്റെ പ്രിയേ, ഒരു അന്ധവിശ്വാസമുണ്ട് അയ്യോ.
അതല്ലടി, അങ്ങനെ പറയണ കേൾക്കാ ചന്ദ്രനെ കാണാൻ പാടില്ല.
വായു കണ്ടിട്ടുണ്ടാവും. വയനെ വിളിച്ച് വയനെ എന്ത് ചീത്തപ്പേരുണ്ടാവും നോക്കാം ഇപ്പം.
ദേ മുക്കിക്കളഞ്ഞു
അയ്യോ.
അവര് മുങ്ങി. എങ്ങനല്ലേ മുക്കാങ്ങ് തോന്നണവർക്ക് ദോഷങ്ങളൊക്കെ തീരും.
ഉം. അപ്പം ഞാനും പ്രിയയും കൂടെ സംസാരിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? അതായത് വിനായക ചതുർത്ഥിയുടെ അന്ന് നമ്മൾ ചന്ദ്രനെ കാണാൻ പാടില്ല അത്രേ. ചന്ദ്രനെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഒരു കൊല്ലത്തിനുള്ളിൽ നമുക്ക് ചീത്തപ്പേരുണ്ടാവുമെന്നാണ് പറയണത്. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ. അതാണ് ഞാൻ അവിടെ നമ്മളോട് പറഞ്ഞു കൊടുന്നത്. ചീത്തപ്പേര് ഇപ്പം ഇതിന് കൂടുതൽ എന്താ വേണ്ടത്? അത്യാവശ്യത്തിന് ചീത്തപ്പേര് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് വേണമെങ്കിൽ അവൾക്ക് കേട്ട് വലിയ പരിചയമൊന്നും ഉണ്ടായിരിക്കില്ല, കാരണം സോഷ്യൽ മീഡിയയിലൊന്നും ആൾ ആക്റ്റീവ് അല്ല. പക്ഷേ എനിക്കുണ്ടല്ലോ, എനിക്ക് അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലൊക്കെ നല്ല ചീത്തവിളിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇതിനും കൂടുതൽ എന്ത് കേൾക്കാനാ?
ഇതിപ്പോൾ എന്താ ഈ അടുപ്പത്ത് കിടന്ന് കാണിക്കണേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇല്ലേ? നമ്മൾ മുറുക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സിമ്പിളാണ് കലാപരിപാടി. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കഷ്ടപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. ഒന്നുമില്ല, വെള്ളം ചൂടാക്കാൻ വെക്കുക, ഉപ്പിടുക. അതിലേക്ക് നമ്മളൊന്ന് തിള വരുമ്പോൾ നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് എള്ള് ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് കുറച്ച് കായപ്പൊടി ഇതും കൂടെ ചേർത്തിട്ട് ആ മാവ് ഒന്ന് നന്നായിട്ട് നമ്മുടെ നൂലപ്പത്തിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കുക കേട്ടോ.
ഒരു മുട്ടയുടെ മണം വരുന്നുണ്ട്. കുഴപ്പമില്ല, നേരത്തെ നീങ്ങിക്കുന്നതായിരുന്നു. വെള്ളം കുറഞ്ഞു. അവിടെ വെള്ളം കിടക്കുന്ന ആ സൈഡിൽ.
പായുമ്പോൾ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ വേറൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ നൂലപ്പത്തിൻ്റെ അതേ പരുവത്തിലാക്കിയിട്ട് കുഴച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മനെ കാണിക്കണം ഇടയ്ക്ക്. നല്ല ചൂടുണ്ട് ഗൈസ്, നല്ല ചൂടുണ്ട്.
കുറച്ചൊരു ചൂടോട് കൂടി തന്നെ നമ്മളത് ഉണ്ടാക്കണം കേട്ടോ. നന്നായിട്ട് ചൂടാറിയിട്ട് ഉണ്ടാക്കിയാൽ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമ്മളത് നന്നായിട്ട് കുഴക്കണം. നല്ല പദം വരുന്ന രീതിയിൽ തന്നെ കുഴച്ച് സെറ്റാക്കിയിട്ട് വെക്കണം. ഞാനിതിവിടെ ഉണ്ട ഉരുട്ടി വെച്ചപ്പോൾ ഒരാൾ വന്നിട്ട് അതിന് കണ്ണും മൂക്കും മുടിയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വഴിയെ കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കിയ സംഭവം അപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓണാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനിതുപോലെ എന്നും ഓരോന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്ത് വെക്കാനുള്ള സംഭവങ്ങളുണ്ട്. കാരണം ഓണത്തിന് വേണ്ട വേണ്ട ഐറ്റംസ് ഉണ്ടല്ലോ. മുറുക്കെന്നൊക്കെ പറയുമ്പോൾ പിള്ളേർക്ക് വെറുതെ ഇരുന്ന് കൊറിക്കാൻ, അതായത് ഇനി വെക്കേഷനാണ് വരാൻ പോണതല്ലേ, സ്കൂൾ വെക്കേഷനാണ് പത്ത് ദിവസത്തെ. അപ്പോൾ ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കുറിക്കണമെങ്കിൽ കുറിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ ബ്രെയിൻ. ശരിക്കുള്ള ബ്രെയിൻ ഇതാണ് കേട്ടോ.
എന്താ കാണിക്കണ ഫുഡ് വെച്ചിട്ട്? അതിനെ കാണിച്ചിട്ട് തന്നെ.
എന്തുട്ടാ കിട്ടണില്ല. മേലെന്ന് മേലെന്ന് കിട്ടാൻ പോയിട്ടുണ്ട്.
നമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് മുറുക്കുണ്ടാക്കാൻ പോകുന്നു ഗൈസ്.
കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പാനൊക്കെ ചൂടായി, പാൻ ചൂടായി കിട്ടി.
ആ കൂടി ഉണ്ടല്ലേ?
മുളക് പൊടി പുട്ട് നമ്മള് പണ്ട് പുട്ടല്ല എന്താ ഉണ്ടാക്കണ
ആ, ഇത് വലുതായ ഇത്ര വലുത് വേണ്ടമ്മ.
മതി മതി.
നമ്മുടെ ഓൺ ക്രിയേഷൻ ആണ് കേട്ടാ.
എന്നിട്ട് ഓൺ ക്രിയേഷൻ
വെറുതെ
അങ്ങനെ മുറി.
ഇനി വറുത്ത് വരുവാണ് സംശയം.
ഒരു സംശയവും വേണ്ട, ഒക്കെ വറുത്ത് തന്നെ വരും.
പൊരിയില്ലേ ഇത്?
ഷേപ്പില്ലാന്നുള്ളോ?
ഷേപ്പൊക്കെ ഉണ്ട്.
ഷേപ്പില്ല എന്നാ നീ എന്തൊരു ഷേപ്പില്ല എന്ന് പറയണേ?
റൗണ്ട് അവരുണ്ടാക്കും.
റൗണ്ട് ആക്കണ ഞാൻ അത് പൊടിക്കണ റൗണ്ട് മുറുക്ക് വേണല്ലോ ഉണ്ടാക്കാൻ പറ്റും.
ഞാൻ ഉദ്ദേശിക്കുന്നത് അറിയാ, ഞാൻ ഉദ്ദേശിക്കുന്നില്ലേ ഇങ്ങനെ ഒരു വടി, ഈ ഒരു ഇങ്ങനെ.
അത് പക്ഷേ ഈ അച്ചല്ല, വേറെ അച്ച വേണം.
ഈ അച്ചക്ക് ഇങ്ങനത്തെ അച്ചക്കും.
ഓ ഒന്ന് മിണ്ടാടിരിക്കാ. ഒരു വടിയിട്ടാ, ഒരു വടിയുമ്പോ ഇങ്ങനെ കൊറേ മസാല കേട്ടില്ലേ, അതാണ് ആദ്യം വിചാരിച്ചു. ഇപ്പൊ മനസ്സിലായത് എന്നിട്ടാണ്.
നല്ല ചൂടാവും, പല്ല് കളയണ്ട. ഫോട്ടോ എടുക്കാമോ?
ഉം.
ഉം. ആരുടെ ഡയലോഗാർന്നമ്മ എന്നുള്ളത്?
അമ്മൂട്ടിക്ക് റൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ റൗണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേച്ചിക്കുള്ളത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. റൗണ്ട് ഉണ്ടാക്കണമെങ്കിലേ ഒറ്റ ഇതായിട്ടുള്ളത് വേണ്ടേ, ഇതിപ്പം മൂന്നെണ്ണം ഒരുമിച്ച് വരുന്നതാണ് കേട്ടോ. ഒറ്റ സംഭവം ഉള്ളതായിട്ട് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് റൗണ്ടുള്ളത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേടാ, please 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 please. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.